പർച്ചേസ് ചെയ്യൂ, നേടൂ പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. കൂടാതെ ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഉറപ്പായ സമ്മാനം. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ വിവാഹ പാർട്ടികൾക്കും honeymoon package. Osmiya golden diamond, Pandikkad road, Manjeri.
മാനസിക വെല്ലുവിളി നേരിടുന്ന പതിനേഴുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ കേസിൽ പ്രതിക്ക് നാൽപ്പത്തിയെട്ട് വർഷം കഠിന തടവും അൻപത്തി അയ്യായിരം രൂപ പിഴയും വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തെ ഓണാവധിക്കാലത്ത് വീടിനടുത്തുള്ള ആളൊഴിഞ്ഞ വീട്ടിൽ വെച്ചും സെപ്റ്റംബർ മാസത്തിൽ പരാതിക്കാരന്റെ വീട്ടിൽ വെച്ചും ലൈംഗിക പീഡനത്തിന് വിധേയനാക്കിയെന്നാണ് കേസ്. VAZHAKKAD അനന്തായൂർ നങ്ങച്ചൻകുഴി അബ്ദുൽ കരീമിനെയാണ് MANJERI ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി എസ് രശ്മി ശിക്ഷിച്ചത്. കുട്ടിയുടെ പരാതിയിൽ VAZHAKKAD പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. വീട്ടിൽ അതിക്രമിച്ചു കയറിയതിന് മൂന്ന് വർഷം കഠിന തടവ്, അയ്യായിരം രൂപ പിഴ, പിഴയടച്ചില്ലെങ്കിൽ രണ്ടാഴ്ചത്തെ അധിക തടവ്, പോക്സോ ആക്ട് പ്രകാരം ഇരുപത് വർഷം വീതം കഠിന തടവും ഇരുപതിനായിരം രൂപ വീതം പിഴയുമാണ് ശിക്ഷ. പിഴയടയ്ക്കാത്ത പക്ഷം ഓരോ വകുപ്പുകളിലും രണ്ട് മാസത്തെ അധിക തടവും അനുഭവിക്കണം. ഇതിനു പുറമെ മറ്റൊരു പോക്സോ വകുപ്പ് പ്രകാരം അഞ്ചു വർഷം കഠിന തടവ്, പതിനായിരം രൂപ പിഴ, പിഴയടച്ചില്ലെങ്കിൽ ഒരു മാസത്തെ അധിക തടവ് എന്നിങ്ങനെയാണ് ശിക്ഷ. തടവ് ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി. പ്രതി പിഴയടയ്ക്കുകയാണെങ്കിൽ തുക പരാതിക്കാരന് നൽകണമെന്നും കോടതി വിധിച്ചു. മാത്രമല്ല, സർക്കാരിന്റെ വിക്ടിം കോമ്പൻസേഷൻ ഫണ്ടിൽ നിന്നും അതിജീവിതന് നഷ്ടപരിഹാര തുക ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് കോടതി ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് നിർദ്ദേശവും നൽകി. VAZHAKKAD പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന ബി പ്രദീപ് കുമാർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത കേസിൽ സബ് ഇൻസ്പെക്ടർ കെ ഷാഹുലാണ് തുടരന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായ special public prosecutor advocate A N Manoj പത്തൊൻപത് സാക്ഷികളെ കോടതി മുമ്പാകെ വിസ്തരിച്ചു. പത്തൊൻപത് രേഖകൾ ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ആയിഷ കിണറ്റിങ്ങൽ പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷയനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. East live, Manjeri.
കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.